ഇന്നത്തെ നമ്മുടെ വീഡിയോ ദേ ഇതുപോലെയുള്ള വെള്ള തോർത്തുമുണ്ട്, വെള്ള മുണ്ടൊക്കെ നമ്മൾ കുറച്ച് നാൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ അതിൻ്റെ നിറം മങ്ങി, ചിലപ്പോൾ നമ്മൾ മഴ സമയമൊക്കെ ആകുമ്പം കരിമനൊക്കെ കുത്താറുണ്ടല്ലേ, ആ ഒരു മഞ്ഞ കുത്തൊക്കെ മാറി നല്ല ഭംഗിയായിട്ട് പുതുമയോടുകൂടി തന്നെ നമ്മുടെ തോർത്തുമുണ്ടൊക്കെ കഴുകിയെടുക്കാൻ പറ്റുന്ന ഒരു കിഡിലൻ വീഡിയോ ആണിത്. ഇതിൽ നമ്മൾ സോപ്പ് പൊടി ഉപയോഗിക്കുന്നില്ല, കാരം ഉപയോഗിക്കുന്നില്ല, വളരെ ഈസി ആയിട്ടാണ് വാഷിംഗ് മെഷീനിൽ പോലും നമ്മളിത് കഴുകുന്നില്ല കേട്ടോ, നല്ല ഈസി ആയിട്ടാണ് കഴുകിയെടുക്കുന്നത്. ഈ ഒരു രീതിയിൽ നിങ്ങൾ വെള്ള മുണ്ടുകളൊക്കെ ക്ലീൻ ചെയ്തെടുത്താൽ എന്നും എപ്പോഴും നമുക്ക് നല്ല പുതുമയോടുകൂടി നല്ല വെള്ള കളറിൽ തന്നെ ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം.
ഞാനിന്നിപ്പം കഴുകാനായിട്ട് എടുത്തിരിക്കുന്നത് കുറച്ച് ദിവസം ഉപയോഗിച്ചിട്ടുള്ള എണ്ണമെഴുക്ക് വന്ന് നിറം മങ്ങി തുടങ്ങിയിട്ടുള്ള 2-3 തോർത്തുമുണ്ടും അതുപോലെ തന്നെ ഒരു മുണ്ടുമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഈ ഒരു രീതിയിൽ നിങ്ങൾ ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ കരിമ്പൻ കുത്തിയിട്ടുള്ള നമ്മുടെ തോർത്തൊക്കെ വളരെ എളുപ്പത്തിൽ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇപ്പോൾ എൻ്റെ കയ്യിൽ കരിമ്പൻ പറ്റിയിട്ടുള്ള തോർത്തില്ല കേട്ടോ. നമ്മളിന്നിവിടെ ബ്ലീച്ചിങ് പൗഡറോ കാരമോ അല്ലെങ്കിൽ സോപ്പ് പൊടിയോ ഒന്നും ഉപയോഗിക്കുന്നില്ല. വളരെ ഈസി ആയിട്ടുള്ളൊരു രീതിയിലാണ് കഴുകിയെടുക്കാനായിട്ട് പോകുന്നത്. ഇതുപോലെ കുറച്ച് മങ്ങി തുടങ്ങിയിട്ടുള്ള മുണ്ടൊക്കെ നമ്മൾ ഈ ഒരു രീതിയിൽ കഴുകിയെടുക്കുകയാണെങ്കിൽ നല്ല വൃത്തിയായിട്ട് വെള്ള കളറിൽ തന്നെ നമുക്ക് കിട്ടും. പൊതുവേ നമുക്ക് വെള്ള തുണികൾ ആ ഒരു വെണ്മ നഷ്ടപ്പെടാണ്ട് കഴുകി വൃത്തിയാക്കി സൂക്ഷിക്കുക എന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷേ ഇനി മുതൽ ദേ ഈ ഒരു ടിപ്പ് മാത്രം നിങ്ങൾ ഫോളോ ചെയ്താൽ മതി കേട്ടോ. അത്രയ്ക്ക് കിടിലൻ ടിപ്പാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. നമ്മുടെ വെള്ള തുണികളൊക്കെ മുക്കി വെക്കാനായിട്ട് ഒരു പാത്രത്തിലേക്ക് നല്ല കട്ടിയുള്ള കുറച്ച് കഞ്ഞിവെള്ളമാണ് കേട്ടോ ആദ്യം എടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇതൊന്ന് നേർമയാക്കി എടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിൽ 1-2 സാധനങ്ങൾ കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. എത്രത്തോളം തുണി നമുക്ക് മുക്കി വെക്കണോ അതിനനുസരിച്ച് വേണം കേട്ടോ വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് നാരങ്ങയാണ്. നല്ല ഒരു വലിപ്പത്തിലുള്ള നാരങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. അത് പിഴിഞ്ഞ് അതിൻ്റെ തൊണ്ടും നീരും കൂടെ ഈ ഒരു കഞ്ഞിവെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. തൊണ്ടും നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്, കാരണം നമ്മുടെ വെള്ള മുണ്ടിലൊക്കെ കറയുണ്ടെങ്കിൽ ഈ നാരങ്ങയുടെ തോട് ഉപയോഗിച്ച് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് കുറച്ച് ബേക്കിംഗ് സോഡയാണ്. ഞാൻ ഏകദേശം 1 ടേബിൾ സ്പൂണോളം ബേക്കിംഗ് സോഡയാണ് കേട്ടോ ഇവിടെ എടുത്തിരിക്കുന്നത്. ഇനി ഇതെല്ലാം കൂടെ കൈ ഉപയോഗിച്ച് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് മുക്കി വെക്കാനുള്ള തോർത്തുമുണ്ടുകൾ ഓരോന്നായിട്ട് ഇതിലേക്ക് മുക്കി വെക്കാം. ഏകദേശം 1 മണിക്കൂറെങ്കിലും ഈ ഒരു വെള്ളത്തിൽ ഇരിക്കണം കേട്ടോ. കുഞ്ഞുങ്ങളുടെ വെള്ള കളറിലുള്ള യൂണിഫോമൊക്കെ നമുക്ക് ഈ ഒരു രീതിയിൽ വൃത്തിയാക്കി എടുക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമ്മുടെ തുണികളിൽ പറ്റിപ്പിടിക്കുന്ന മഷിക്കറ എങ്ങനെ എളുപ്പത്തിൽ പോകാമെന്നുള്ളൊരു വീഡിയോ ഇതിനു മുമ്പ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. താല്പര്യമുള്ളവർക്ക് കണ്ടു നോക്കാവുന്നതാണ് കേട്ടോ. ഇപ്പം നമ്മളെടുത്ത തോർത്തുമുണ്ടും ആ ഒരു വെള്ള മുണ്ടൊക്കെ ഈ ഒരു കഞ്ഞിവെള്ളത്തിൽ മുക്കി ഏകദേശം ഞാൻ 1 മണിക്കൂറോളം വെച്ചിട്ടുണ്ട്. അതിനുശേഷമാണ് കേട്ടോ ഞാനെടുത്ത് സോപ്പിടാനായിട്ട് പോകുന്നത്.
മിക്കവരുടെയും വീട്ടിൽ ഇതുപോലെയുള്ള അലക്കുകല്ലൊക്കെ ഉണ്ടാവുമല്ലോ, അതിലിട്ടിട്ട് നല്ലപോലെ നമുക്കൊന്ന് സോപ്പിട്ട് എടുക്കാം. കഴുകണ്ട കേട്ടോ, കുത്തിപ്പിഴിയുകയും വേണ്ട, വെറുതെ ദേ ഇതുപോലെ ഒന്ന് സോപ്പിട്ട് കൊടുത്താൽ മതി. രണ്ട് സൈഡിലും നല്ലപോലെ സോപ്പ് പറ്റത്തക്ക രീതിയിൽ വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കുത്തിപ്പിഴിയുകയൊന്നും വേണ്ട. ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് ബാക്കിയുള്ള തോർത്തുമുണ്ടുകളൊക്കെ സോപ്പിട്ടിട്ട് സൈഡിലോട്ടൊന്ന് മാറ്റി വെക്കാം. പൊതുവേ നമ്മൾ അലക്കുകല്ലിൽ കുറച്ച് അഴുക്ക് പിടിച്ചിട്ടുള്ള തുണികളൊക്കെ കഴുകുമ്പോൾ നല്ലതുപോലെ സോപ്പിട്ട് കുത്തി പിഴിഞ്ഞ് അടിച്ചൊക്കെ കഴുകിയെടുക്കാറുണ്ടല്ലോ. അതൊന്നും ചെയ്യേണ്ടത് ഇതുപോലെ വെറുതെ ഒന്ന് സോപ്പിട്ട് സൈഡിലേക്ക് വെച്ച് കൊടുക്കുക മാത്രമാണ് ചെയ്യുന്നത്. ആ ഒരു രീതിയിൽ ഞാൻ എടുത്ത തോർത്തുമുണ്ടുകളെല്ലാം സോപ്പിട്ട് മാറ്റുന്നുണ്ട്. വീട്ടിൽ വാഷിംഗ് മെഷീനൊന്നുമില്ല, അതുപോലെ ഷോൾഡർ പെയിൻ ഉണ്ട്, അടിച്ച് കഴുകാനൊക്കെ ബുദ്ധിമുട്ടുള്ളവർക്ക് ദേ ഈ ഒരു രീതിയിൽ ചെയ്തെടുത്താൽ മതി കേട്ടോ. എത്ര അഴുക്ക് പിടിച്ചിട്ടുള്ള തുണിയാണെങ്കിലും നല്ല പോലെ തന്നെ നമുക്ക് വൃത്തിയാക്കി എടുക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ കരിമ്പൻ കുത്തിയിട്ടുള്ള തുണികളാണെങ്കിലും ഈ ഒരു രീതിയിൽ തന്നെ നിങ്ങൾ ക്ലീൻ ചെയ്തെടുത്താൽ മതി. ഇപ്പോൾ എൻ്റെ കയ്യിൽ കരിമ്പൻ കുത്തിയ ഒരു തുണി പോലും ഇല്ലാത്തത് കൊണ്ടാണ് കേട്ടോ ഞാനത് കാണിക്കാത്തത്. അപ്പോൾ ദേ നമ്മൾ എല്ലാ തോർത്തുമുണ്ടുകളും നല്ല പോലെ തന്നെ സോപ്പിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മളെടുത്ത മുണ്ടിൽ കുറച്ച് കറയുണ്ടായിരുന്നത് കൊണ്ട് നല്ല പോലെ സോപ്പിട്ടതിന് ശേഷം നമ്മൾ ആ ഒരു വെള്ളത്തിലേക്ക് ഇട്ടിരുന്ന നാരങ്ങയുടെ തൊണ്ടുണ്ടല്ലോ, അതുപയോഗിച്ചിട്ട് ദേ ഇതുപോലെയൊന്ന് ഉരച്ച് കഴുകിയെടുക്കുകയാണ് ചെയ്തത്. നാരങ്ങയുടെ തൊണ്ട് വെച്ചിട്ട് ആ കറയുള്ളതോ അല്ലെങ്കിൽ അഴുക്ക് പിടിച്ചിട്ടുള്ളതോ ആയിട്ടുള്ള ഭാഗങ്ങൾ ദേ ഇതുപോലെ ഒന്ന് ഉരച്ച് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ വൃത്തിയായിട്ട് കിട്ടും. കേരള സാരിയും മുണ്ടും ഒക്കെ ഉടുക്കുന്ന സമയത്ത് താഴ്ഭാഗത്ത് ചെളിയും അഴുക്കുമൊക്കെ പെട്ടെന്ന് പറ്റുമല്ലോ. അത് വെള്ളയായതുകൊണ്ട് തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ ഈ ഒരു രീതിയിൽ കുറച്ച് നാരങ്ങയുടെ തൊണ്ട് കൊണ്ടൊന്ന് ഉരച്ച് കഴുകിയാൽ പെട്ടെന്ന് തന്നെ അതിൻ്റെ ആ കസവൊന്നും മങ്ങാതെ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് കഴിയും. ദേ ഇപ്പം നമ്മളെടുത്ത തുണികളൊക്കെ നല്ലതുപോലെ സോപ്പിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ചെയ്യാനായിട്ട് പോകുന്നത് ഈ തുണികളൊക്കെ നല്ലപോലെ ദേ ഈ ഒരു രീതിയിൽ വെയിൽ കൊള്ളാനായിട്ട് ഇടുകയാണ് കേട്ടോ ചെയ്യുന്നത്. രണ്ട് പുറത്തും വെയിലടിക്കത്തക്ക രീതിയിൽ ഒന്നുകിൽ നിങ്ങൾക്ക് അശയിൽ വിരിച്ചിടാം, അതല്ലാന്നുണ്ടെങ്കിൽ ദേ ഇതുപോലെ തറയിൽ നല്ല വെയിലത്തൊന്ന് 3-4 മണിക്കൂർ നേരത്തേക്ക് വിരിച്ചിടണം. നല്ല പോലെ വെയിൽ കൊള്ളണം കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ആ ഇട്ട സോപ്പ് കഴുകി കളഞ്ഞിട്ടില്ല, സോപ്പോട് കൂടി തന്നെയാണ് നമ്മൾ വെയിലത്ത് ദേ ഇതുപോലെ ഒന്ന് വിരിച്ചിട്ട് കൊടുക്കുന്നത്. ഏകദേശം ഒരു 3-4 മണിക്കൂർ കിടന്ന് വെയിൽ കൊണ്ട് ഈ ഒരു തുണി നല്ലതുപോലെ ഉണങ്ങി കിട്ടട്ടെ. ദേ നമ്മൾ വെയിലത്തിട്ട തുണികളൊക്കെ നല്ലതുപോലെ ഉണങ്ങി പപ്പടം പോലെ കിട്ടിയിട്ടുണ്ട്. ദേ ഈ ഒരു രീതിയിൽ വേണം കേട്ടോ നമ്മൾ ഉണക്കിയെടുക്കാനായിട്ട്. കാരണം നമ്മളിതിലേക്ക് കഞ്ഞിവെള്ളമൊക്കെ മുക്കിയിട്ടുള്ളത് കൊണ്ട് തന്നെ നല്ല സ്റ്റിഫായിട്ട് തന്നെ കിട്ടും. ഇനി നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് കുറച്ച് വെള്ളമെടുത്ത് അതിലേക്ക് മുക്കി വെച്ചിട്ട് നമ്മുടെ അലക്കുകല്ലിൽ വെച്ച് നല്ലതുപോലെ ഒന്ന് കുത്തി പിഴിഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ സോപ്പ് പൊടിയോ സോപ്പോ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. ദേ ഇപ്പം തന്നെ നമ്മുടെ തോർത്തുമുണ്ടുകളൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വെളുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ദേ ഇതുപോലെ കുറച്ച് വെള്ളത്തിൽ മുക്കി വെച്ചിട്ട് നല്ല പോലെ അലക്കുകല്ലിൽ വെച്ച് ഒന്ന് കുത്തി പിഴിഞ്ഞ് 2-3 വെള്ളത്തിൽ കഴുകിയെടുക്കണം. ആ ഒരു തോർത്തുമുണ്ടിലൊക്കെയുള്ള സോപ്പിൻ്റെ അംശം പോകുന്നത് വരേക്കും നമുക്ക് നല്ല പോലെ തന്നെ കഴുകിയെടുക്കണം.
പൊതുവേ നമ്മളീ പലരും കുറച്ച് അഴുക്ക് പിടിച്ചിട്ടുള്ള തോർത്തുമുണ്ടൊക്കെ ആണെങ്കിൽ ചൂട് വെള്ളം തിളപ്പിച്ച് അതിലൊക്കെ ഇട്ട് പുഴുങ്ങിയൊക്കെ എടുക്കാറുണ്ടല്ലോ. ഇനിയിപ്പോൾ നിങ്ങൾ ഗ്യാസൊക്കെ കത്തിച്ചിട്ട് ചൂടുവെള്ളത്തിലൊന്നും ഇട്ട് വെക്കണ്ട, ദേ ഇതുപോലെ വെയിലത്തിട്ടിട്ട് ചെയ്തെടുത്താൽ മതി. സൂപ്പറായിട്ട് തന്നെ നമുക്ക് ക്ലീനായിട്ട് കിട്ടും കേട്ടോ. ദേ ഇതുപോലെ ആ ഒരു സോപ്പൊക്കെ പോകുന്ന രീതിയിൽ നല്ല രീതിയിൽ കുത്തി പിഴിഞ്ഞെടുക്കുകയാണ്. ഞാൻ അടിച്ചു പോലും കഴുകുന്നില്ല. മാസത്തിലൊരു പ്രാവശ്യമൊക്കെ നമ്മുടെ വീട്ടിലുള്ള തോർത്തുമുണ്ടുകളും അതുപോലെ തന്നെ നമ്മൾ കിച്ചണിൽ ഉപയോഗിക്കുന്ന കിച്ചൺ ടവലുകളും ഒക്കെ ഈ ഒരു രീതിയിൽ ക്ലീൻ ചെയ്തിടുകയാണെങ്കിൽ കരിമ്പൻ കുത്താതെ നല്ല വൃത്തിയാക്കി നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. സ്ഥിരമായിട്ട് നമ്മൾ വെള്ള തുണികൾ ഈ ഒരു രീതിയിലാണ് കഴുകിയെടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരിക്കലും അതിൽ കരിമ്പൻ കുത്തില്ല കേട്ടോ. കാരണം നമ്മൾ നാരങ്ങാ നീരിലാണ് ഈ ഒരു തുണികൾ കഴുകിയെടുക്കുന്നത്. ദേ ഇതുപോലെ കുത്തി പിഴിഞ്ഞെടുത്തതിന് ശേഷം 2-3 വെള്ളത്തിൽ നമുക്ക് ഇതൊന്ന് കഴുകിയെടുക്കണം. അപ്പം മാത്രമാണ് നമ്മൾ ഇതിലിട്ടിരിക്കുന്ന സോപ്പിൻ്റെ അംശമൊക്കെ പോയി കിട്ടത്തുള്ളൂ. നല്ല പോലെ തന്നെ കഴുകിയെടുക്കണം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ 3-4 വെള്ളത്തിൽ കഴുകിയെടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളമെടുത്ത് 2-3 തുള്ളി ഉജാല ഇതിലേക്ക് ഒഴിച്ച് കൈ ഉപയോഗിച്ച് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ കഴുകി വെച്ചിരുന്ന വെള്ളത്തുണികൾ ഇതിലൊന്ന് മുക്കി പിഴിഞ്ഞ് വെയിലത്തിട്ട് ഉണക്കിയെടുക്കുകയാണെങ്കിൽ നല്ല സൂപ്പറായിട്ട് കിട്ടും. ആ വെള്ളത്തുണികളുടെ ഒരു സ്വാഭാവികമായിട്ടുള്ള വെണ്മയുണ്ടല്ലോ, അത് അതുപോലെ തന്നെ നമുക്ക് കിട്ടും. ദേ ഞാനിതുപോലെ ഒന്ന് മുക്കി പിഴിഞ്ഞ് വെയിലത്തിട്ട് ഉണക്കിയെടുക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുള്ളതാണ്. കണ്ടു നോക്കിയിട്ട് നിങ്ങൾ ചെയ്ത് നോക്കണം. ഒപ്പം തന്നെ ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും അതുപോലെ തന്നെ എല്ലാവരിലേക്കും എത്താനായിട്ടൊന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുക്കണം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. അതിനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ആ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കില്ലല്ലോ. വീണ്ടും അടിപൊളി ഒരു വീഡിയോയിൽ കാണാം. Bye bye.